A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും Mobile ഉപയോഗിക്കുന്നവരാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ അമ്പത് ശതമാനം കാര്യങ്ങൾ പോലും നമുക്കെല്ലാവർക്കും അറിയത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനുദാഹരണമായിട്ട് ഞാനിവിടെ രണ്ട് പ്രാവശ്യം ഒന്ന് ടച്ച് ചെയ്തപ്പോൾ സ്ക്രീൻ ഓഫായി. ഇതേമാതിരിയുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ എന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മൊബൈലിൻ്റെ സ്ക്രീനിലോട്ട് അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ടച്ച് ചെയ്തപ്പോൾ സ്ക്രീൻ ലോക്കായി. ഇങ്ങനെ നിങ്ങൾ ലോക്ക് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന ആപ്പുകളൊക്കെ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ വേണം നിങ്ങൾ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ടച്ച് ചെയ്യാൻ. ഈ സെറ്റിംഗ് അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് മൊബൈലിലെ സെറ്റിംഗിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെയായിട്ട് home screen and lock screen എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പണായ പേജ് നിങ്ങൾ സ്വല്പം ഒന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെയായിട്ട് ഡബിൾ ടാപ്പ് ടു ലോക്ക് എന്ന് കാണാൻ സാധിക്കും. ഇത് ഇവിടെയായിട്ട് എനേബിൾ ചെയ്തിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇത് ഇവിടെ എനേബിൾ ചെയ്ത കാരണമാണ് നമുക്കവിടെ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തപ്പോൾ സ്ക്രീൻ ലോക്കായത്. നിങ്ങളുടെ ഫോണിൽ നോക്കിയാൽ ഇത് ഡിസേബിൾ ആയിരിക്കും ഇതേമാതിരി. നിങ്ങളപ്പോൾ ഇതേമാതിരി എനേബിൾ ചെയ്തിട്ടാൽ മതിയാകും. ഇനി നമുക്ക് അടുത്ത ഒരു കാര്യം നോക്കാം. മൂന്ന് വിരൽ നമ്മൾ സ്ക്രീനിലോട്ട് ടച്ച് ചെയ്തതിന് ശേഷം താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിയുന്ന സ്ക്രീൻഷോട്ട് വരുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതേ രീതിയിൽ എടുക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് ഇത് ഫുള്ളായിട്ട് സ്ക്രീൻ ഫുള്ളായിട്ടാണ് വന്നിരിക്കുന്നത് മൂന്ന് വിരൽ വെച്ച്. ഇതുപോലെ തന്നെ നമ്മൾ മൂന്ന് വിരൽ വെച്ചിട്ട് സ്ക്രീനിന്റെ എത്രയും ഭാഗം നമുക്ക് വേണമോ അത്രയും ഭാഗം മാത്രമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ മൂന്ന് വിരലും സ്ക്രീനിൽ ഒരുപോലെ ടച്ച് ചെയ്തതിന് ശേഷം താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കൊണ്ടുവരിക. നമുക്ക് വേണ്ടുന്ന ഭാഗമായി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ വേണ്ടുന്ന ഭാഗം മാത്രമായിട്ട് ക്രോപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ ഈ സ്ക്രീൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതൊരു ഫോട്ടോ എന്തും നിങ്ങൾക്ക് ഇങ്ങനെ എടുത്ത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതുകൊണ്ട് ഗാലറിയിൽ നിന്ന് നമുക്ക് എടുത്തിട്ട് അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടി നമുക്കൊരു ചെറിയ കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് സ്ക്രീനിന്റെ മുകൾ ഭാഗത്തു നിന്നും താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ സ്ക്രീൻഷോട്ടിന്റെ ഐക്കോൺ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഇവിടെ ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും മൂന്ന് ഫിംഗർ സ്വൈപ്പ് ഡൗൺ ഇത് എനേബിൾ ആണ്. അതേമാതിരി തന്നെ മൂന്ന് ഫിംഗർ ടച്ച് ആൻഡ് ഹോൾഡ് അതും എനേബിൾ ആണ്. Three finger touch and hold enable ആയിരുന്നാൽ മാത്രമേ നമ്മൾ ആ ചെയ്ത മാതിരി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ മൊബൈലിൽ ഇത് ഡിസേബിൾ ആണെന്നുണ്ടെങ്കിൽ അത് എനേബിൾ ചെയ്ത് വെച്ചാൽ മതിയാവും. ഇത് എനേബിൾ ആയി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേരിൽ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്തുകൊണ്ട് അതേമാതിരി സ്ക്രീനിന്റെ ഇഷ്ടമുള്ള ഭാഗത്തെ മാത്രമായിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ പേജ് തന്നെ നമുക്ക് മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യാം. നമ്മുടെ എല്ലാം മൊബൈലിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അത് ലെഫ്റ്റ് സൈഡിലോട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിവിടെ ലെഫ്റ്റ് സൈഡ് സെലക്ട് ചെയ്തിരിക്കുന്ന കാരണമാണ് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലോട്ട് സ്ക്രീൻഷോട്ട് പോകുന്നത്. ഇത് നമുക്ക് റൈറ്റ് സൈഡിലോട്ട് ആക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഈ റൈറ്റ് എന്നുള്ള എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. ഇത് റൈറ്റ് സൈഡിലോട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവർ ഇതൊന്ന് എനേബിൾ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക. ആദ്യമേ ലെഫ്റ്റ് സൈഡിലോട്ട് മൂവ് ആയിട്ടിരുന്നത് അതിപ്പോൾ റൈറ്റ് സൈഡിലോട്ട് മൂവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിന്റെ സ്ക്രീനിന്റെ താഴ്വശത്തു നിന്ന് മുകൾ വശത്തോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ എല്ലാ ആപ്പുകളും ഇവിടേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. സെറ്റിങ്ങിൽ ഒരു ചെറിയ മാറ്റം വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേമാതിരി താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ കീബോർഡ് ഇങ്ങനെ വരിക. ആ കീബോർഡിൽ നമുക്ക് ഏത് ആപ്പാണോ വരുന്നത് അത് സെർച്ച് ചെയ്ത് നമുക്ക് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഇങ്ങനെ കീബോർഡ് വരുത്താൻ വേണ്ടി നമുക്ക് എന്ത് സെറ്റിംഗ് ആണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. മൊബൈലിന്റെ സെറ്റിംഗ് ഓപ്പൺ ചെയ്തതിന് ശേഷം home screen and lock screen എന്ന് കാണാൻ സാധിക്കും. അത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ ഏറ്റവും മുകളിലായിട്ട് ഹോം സ്ക്രീൻ മോഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇത് ഓപ്പൺ ആയ പേജ് ദാ ഇവിടെയായിട്ട് display keyboard when entering app drawer എന്ന് കാണാൻ സാധിക്കും. ആ കീബോർഡ് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്താൽ മതിയാകും. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.